ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ നമ്മളെല്ലാവരും ദേ ഇന്ന് പിന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് ഒരുങ്ങി റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ കുറച്ച് മുന്നത്തെ, അതായത് പഴയ കുറേ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊല്ലത്ത് പോയിട്ട് നമുക്കിനി അവിടുത്തെ വിരുന്നുകൾ ബാക്കിയുണ്ടെന്ന്. അപ്പോൾ ദേ നമ്മളിന്ന് വിരുന്നിന് പോയി ഇറങ്ങിയേക്കണല്ലേ? ആ, നമ്മളിന്ന് വിരുന്നിന് പോയി ഇറങ്ങിയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഇവിടുത്തെ വിരുന്ന് സ്റ്റാർട്ട് ആവാണ്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം ഇവിടുത്തെ വിരുന്നുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഒരുപാട് പേര് വെച്ച് ട്രിപ്പൊന്നും പോകുന്നില്ല. അപ്പോൾ ഇൻഷാല്ലാ വിരുന്നുകളൊക്കെ തീർന്നിട്ട് ട്രിപ്പ് പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ ഇന്ന് പിന്നെ നമുക്കിന്ന് ഇവിടെ നിന്ന് മാറിയിട്ട് വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അതായത് മൂത്താപ്പാടെ മോൻ്റെ വീട്ടിലാണ് ഇന്നത്തെ നമ്മുടെ വിരുന്നുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ ചെയ്ത്, നിങ്ങൾ മൂന്നാൾ ഏകദേശം ഒരു പച്ച ഷെയ്ഡാണല്ലോ. ഉമ്മ മാത്രം വെറൈറ്റി പിടിച്ചല്ലേ? ആ, ഉമ്മ ഓൾവേസ് വെറൈറ്റി പിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും നമ്മളത് പോകാൻ ഇറങ്ങുകയാണ്. സമയം 12 മണി കഴിഞ്ഞു. അപ്പോൾ ഇനി ഏതായാലും പോകുന്ന വിശേഷങ്ങൾ, ബാക്കി വരുന്നതിന് വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയേ കാണാം ഗൈസ്. അങ്ങനെ നമ്മളെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ ഇന്ന് ഇവിടെയാണ് നമ്മുടെ വിരുന്ന് വന്നിട്ട്. ഗൈസ്, നമുക്കങ്ങനെ ഇത് വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്. വെള്ളം കുടിച്ചോ? ആ, ഇവർ മൂന്നാളും വെള്ളം കുടിച്ചു, ഞാൻ കുടിച്ചോണ്ടിരിക്കുന്നു. ഈ ഒരു സ്റ്റിക്കർ രസമുണ്ട്. നമ്മളെ വീട്ടിൽ ചെയ്തേക്കുന്നത് പിന്നെ ഇങ്ങനെ ഒരുപാട് ഇലകൾ കാര്യങ്ങളൊന്നുമില്ല.
3D.
ആ, 3D type. ഇത് 2D ടൈപ്പിൽ തന്നെ സംഭവം സ്റ്റിക്കറല്ല, പെയിന്റിംഗ് ആണ് അല്ലേ? ഇത് പെയിന്റിംഗ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മദിനി കാക്കയുടെ വൈഫ്. ആളെ നിങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മളെ പഴയ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. ഇവിടെ വെഞ്ഞാറമ്മൂട് ഷോപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ ഇന്ന് വന്ന വീടിൻ്റെ ഒരുപാട് ചെടിയും കാര്യങ്ങളൊക്കെ പൂക്കളൊക്കെ നട്ടിട്ടാണ് കണ്ടില്ലേ. വീടൊന്നായിട്ട് ഫുള്ളൊരു ഹരിത ടൈപ്പാണ്, ഒരു ഗ്രീൻ ഫൈ ടൈപ്പാണ്. ഇത് നമ്മുടെ മറ്റേ സാധനമല്ലേ, എന്താണ് ഇതിൻ്റെ പേര്? നമ്മുടെ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ബയോളജിയിലോ ബേസിക് സയൻസിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് മറ്റേ എന്തോ ഒരു ലിക്വിഡ് ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് പ്രാണികൾ വന്ന് പിടിച്ചിട്ട് ഇര പിടിക്കുന്ന ഒരു ചെടി എന്ന് പറഞ്ഞത് പഠിച്ചിട്ടുണ്ട്. എൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി. ആ, മുന്തിരിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഓ, മുന്തിരി ഇത് പിന്നെ റബ്ബറാണ് ഗൈസ്. പക്ഷേ മുന്തിരിൻ്റെ ചെടിയാണ് ഈ കാണുന്നത്. ഇത് ഒറിജിനലാണ്, ഇത് റബ്ബറല്ല, ഇത് ഒറിജിനൽ ചെടി തന്നെയാണ്. കണ്ടോ മുന്തിരിയില. അപ്പോൾ അതിനി മുന്തിരി വരാൻ ഇനിയും കുറച്ച് ടൈം എടുക്കും. ഇത് ഏതായാലും ആർട്ടിഫിഷ്യൽ സാധനമാണ്. കിണർ കണ്ടില്ലേ നിങ്ങൾ? കിണർ പിന്നെ നമ്മുടെ ആ ഒരു മരത്തിൻ്റെ ടൈപ്പിലുള്ളൊരു കിണറാണ്. നല്ല രസമുണ്ട് ഈ കിണർ കാണാൻ. ഇവിടെ ഇപ്പോൾ ചെടികളൊക്കെ വന്നുകൊണ്ടാണ് അത് ചെറുതായിട്ടൊന്ന് മറഞ്ഞു നിൽക്കുന്നത്. അല്ലെങ്കിൽ നല്ലൊരു വ്യൂ ഉണ്ട് ആ ഒരു കിണറിന് ഇവിടെ. അമ്പൽപ്പൂ, മുള, അതുപോലത്തെ ചെടികളൊക്കെ ഒരുപാട് ഇവിടെ ഉണ്ട്. ചെടിയെയും വളർത്തുമൃഗങ്ങളെയൊക്കെ സ്നേഹിക്കുന്നൊരു ടൈപ്പാണ് ഇവിടെയുള്ള നമ്മുടെ കാക്കായും ഇവിടെ വീട്ടുകാരൊക്കെ. കണ്ടില്ലേ പൈപ്പ്, ആ ഒരു മരത്തിൻ്റെ ഒരു കുറ്റിയിൽ അതേപോലെ സെറ്റ് ചെയ്തിട്ട്. ഞങ്ങളിവിടെ നമ്മൾ പൂച്ചകളുണ്ടായിരുന്നല്ലോ, അതവിടെ ഉണ്ട്.
ഇവിടെ നാലഞ്ച് പൂച്ചകളുണ്ട്, ചെറിയ പൂച്ചകളും വലുതൊക്കെ ആയിട്ട്. ഇതൊക്കെ അതിൽ പെട്ടതാണ്. അതൊരു ചെറിയ പൂച്ച അത് പുറത്തിരിക്കുന്നുണ്ട്. ഇവിടെയുണ്ട് പൂക്കളൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ പോലെ ഇത് വാപ്പാടെ ചേട്ടൻ്റെ മൂത്താപ്പാടെ മോൻ്റെ വീടാണിത്. നമ്മൾ താഴെ കണ്ടതെന്നല്ല കാഴ്ച. ഞാൻ താഴത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കാക്ക, അതായത് ആള് മൂത്താപ്പാടെ മോനാണ്, പുള്ളിക്കാരൻ പറഞ്ഞ് വീടിൻ്റെ മുകളിൽ വരാമെന്ന്. അപ്പോൾ ഈ രണ്ട് നിലയുടെ മുകളിലായിട്ട് ഇവർ സെറ്റ് ചെയ്തേക്കുന്ന കുറച്ച് കൃഷിത്തോട്ടം കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നമ്മൾ കഴിക്കുന്ന കൃഷി മുതൽ പൂക്കൾ കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. മാത്രമല്ല ഇവിടെ കുറച്ച് വളർത്തു മൃഗങ്ങൾ, ലവ് ബേഡ്സ്, പ്രാവ് അതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ നമ്മുടെ ഒരു കറിവേപ്പിലയാണ്. പിന്നെ നമ്മുടെ പൂവ്, അതുപോലെ തന്നെ അപ്പുറത്ത് കാണുന്നതൊക്കെ നമ്മുടെ ഈ നാല് മണിച്ചെടി, അങ്ങനത്തെ ചെടികൾ, അതെല്ലാം ആ ഒരു സ്ഥലത്ത്. നമ്മുടെ കടലാസ് ചെടി, അതെല്ലാം ഇവിടെ. ഇത് വെള്ളത്തിന് കൊടുത്തേക്കുന്ന ഒരു സെറ്റപ്പാണിത്. പിന്നെ കണ്ടില്ലേ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഓരോ ചെടികൾ എല്ലാവരും ഇതിൻ്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് റൂഫാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്, അതായത് സൂര്യപ്രകാശം കറക്റ്റ് കിട്ടാൻ പാകത്തിന്. ഇവിടെ നോക്ക്, ഇത് വഴുതനങ്ങ. അപ്പോൾ ഇതാണ് കാക്ക, മൂത്താപ്പാടെ മോനെ. കാക്ക അവിടെ പിന്നെ ഇതൊക്കെ റെഡിയാക്കുന്ന ആ ഒരു തിരക്കിലാണ്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ വഴുതനയൊക്കെ. നിങ്ങൾ ഫുള്ള് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നല്ലേ എടുക്കുന്നത് അല്ലേ?
ഇപ്പം കുറവാണ്, ഇപ്പം കുറവാണ്.
കഴിക്കാനുള്ള ഏതാ? ആ ഇപ്പോൾ കുറവാണല്ലേ? അതായത് ജൈവവളം കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് സെറ്റ് ചെയ്യുന്നൊരു പരിപാടിയാണ് വരുന്നത്. അപ്പോൾ വഴുതനങ്ങ ഉണ്ടോ, അതിലും വേറെയൊക്കെ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ? ഏതായാലും ഇപ്പോഴത്തെ കാലത്ത് പിന്നെ സാധാരണ ആരും വീട്ടിൽ വളർത്തുകയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആക്കാൻ നിൽക്കാറില്ല. മാക്സിമം പുറത്തുനിന്നാണ് വാങ്ങി കഴിച്ചിട്ട് ചെയ്യുന്നതൊക്കെ. പക്ഷേ ഇവിടെയെന്ന് വെച്ചാൽ ഇവരിപ്പോൾ ഉള്ളതായിക്കോട്ടെ, ഒരുപാടൊന്നും ഇല്ലെങ്കിലും ഉള്ളതായിക്കോട്ടെ, ഇവർക്കെന്ന് വെച്ചാൽ ശരിക്കും പുറത്ത് ഇവർക്ക് ആ ഒരു ഒരുപാട് സ്പേസ് ഇല്ല ഇങ്ങനെ കൃഷി ചെയ്യാൻ. പക്ഷേ ഇവരെന്താണെന്ന് വെച്ചാൽ ഇവരുടെ ആ ഒരു ടെറസ് ഇതിന് വേണ്ടിയിട്ട് ഇവർ ഉപയോഗിച്ചെന്നുള്ളതാണ്. ഈ ഒരു ഞാൻ പറഞ്ഞ പോലെ ടോപ്പിൽ, ഏറ്റവും ടോപ്പിൽ രണ്ട് നിലയുടെ മുകളിൽ തന്നെ ഇതിനുള്ള വാട്ടർ ടാങ്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ തന്നെ ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ പുറത്തു കൂടി മുഴുവൻ ചെടികളാണ്. ഓ, ഈ ടൈപ്പ് മുള്ളാണല്ലോ പടച്ചോനെ. ആ ഇതിലിങ്ങനെ കണ്ടില്ലേ ചെറിയ മുള്ളുണ്ട്, നടക്കുമ്പോൾ സൂക്ഷിക്കണം. അപ്പോൾ ഇവിടെയാണ് ഞാൻ പറഞ്ഞ പിന്നെ വളർത്തുമൃഗങ്ങൾ ഇതിനുള്ളിൽ കാണുന്നത്. കാണാമെന്ന് വിചാരിക്കുന്നു, ഒന്നുകൂടി നോക്കട്ടെ കറക്റ്റ് ചെയ്തിട്ട്. ആ പ്രാവാണ്. നല്ല വെള്ള കളറ്, വെള്ളരി പ്രാവ് എന്നൊക്കെ നമ്മളിവിടെ പറയും. അപ്പോൾ ആ ഒരു പ്രാവുകളാണ്, കുറച്ചുണ്ട് കണ്ടില്ലേ അവിടേക്ക് ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോൾ പ്രാവുകൾ അതിനുള്ളിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ലവ് ബേഡ്സ്. ആ അങ്ങോട്ട് വരുമല്ലേ? ആ അപ്പോൾ ഞാൻ ആ ഭാഗത്ത് നിൽക്കുന്നത് കൊണ്ടാണ് അതങ്ങോട്ട് വരാത്തത്. ഇതിനുള്ളിൽ കണ്ടില്ലേ, അതിനുള്ളിൽ മുഴുവൻ ലവ് ബേഡ്സാണുള്ളത്.
കണ്ടില്ലേ, ഇതൊക്കെ ലവ് ബേഡ്സ് ആണ്. അപ്പോൾ ഈ നിൽക്കുന്ന സാധനം നമ്മൾ മിൻറ്റ് പുതിന എന്നൊക്കെ പറയുന്നൊരു സാധനമാണ്. മിൻറ്റ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കറ്റാർ വാഴ. കറ്റാർ വാഴ ഇതിൻ്റെ മെയിനൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നട്ടേക്കുന്ന സംഭവങ്ങളൊക്കെ ഒരുവിധം ഗ്രോ ബാഗിൽ, അതേപോലെ തന്നെ നമ്മളിവിടെ കാണുമ്പോൾ ഉണ്ട് നമ്മുടെ കറി വയ്ക്കുന്ന ആ ഒരു പഴയ ചട്ടി, അതേപോലെ ബക്കറ്റ്, ഇതിലൊക്കെയാണ് നടുന്നത്. അപ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ ഡെയിലി ഒഴിക്കുന്നുണ്ട് അല്ലേ അക്കാ?
വെള്ളം ഉണ്ടായി വെച്ച് ഓസിട്ടിട്ടുണ്ടല്ലോ.
പോസിറ്റീവ് ടാങ്കിൽ തന്നെ ഇതിനുള്ള പിന്നെ വെള്ളം ഒഴിക്കുന്ന സെറ്റപ്പൊക്കെ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പപ്പായ, ഈ കാണുന്ന പപ്പായ. അപ്പോൾ ഇതെല്ലാം നല്ല രസമുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഇത്, അതായത് ഒരു തണുപ്പ് പോലെ. ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഒരു ചൂട് അതൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. നല്ല രസമായിട്ടാണ് ഇവരത് സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചേക്കുന്നത്. ഇങ്ങനെ രണ്ട് സ്ഥലത്തായിട്ട് വഴിയൊക്കെ ഇട്ടിട്ട്, രണ്ട് മൂന്ന് സ്ഥലത്ത് വഴിയൊക്കെ ഇട്ടിട്ട് ചെയ്തേക്കുന്നത്. ഇവിടെയുണ്ട് അല്ലാതെയും കുറച്ച് കറ്റാർ വാഴകൾ കണ്ടില്ലേ. ഏതായാലും കൊള്ളാം. ഇത് പിന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുനടന്നാൽ മതിയല്ലേ കാക്കാ?
അതുകൊണ്ടേ
അതെന്താണ് സാധനം?
കാണാത്തൊരു ചെടിയാണ്. വേണ്ടേ?
ആ, ഒരു ചുവപ്പ് പോലത്തെ അല്ലേ?
അതുകൊണ്ടേ
അതിൻ്റെ പേരെന്താണ്?
കണ്ട കായത്ത് താഴോട്ട് കിടക്കണം.
ആ മനസ്സിലായി മനസ്സിലായി, ഈ സാധനമല്ലേ? ആ, ഞാൻ വിചാരിച്ചതേ പിന്നെ മാവിൽ നിങ്ങൾ മാങ്ങയും കണ്ട പഴുത്ത് അണ്ണാനോ പോലെ കൊണ്ടുവന്ന് കെട്ടി നിർത്തിയേക്കണെന്ന്. അപ്പോൾ ഇതെന്തോ ഒരു വെറൈറ്റി ഇനം ചെടിയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചെടികളെയും മൃഗങ്ങളെയൊക്കെ സ്നേഹിക്കുന്ന ഒരു അല്ലെങ്കിൽ പരിപാലിക്കുന്ന ഒരു ടൈപ്പ് ആണ് ഇവിടെ കാക്കയൊക്കെ, കാക്കയും കാക്കയുടെ വൈഫും. അപ്പോൾ ഏതൊരു തുടങ്ങുന്ന ആളും പിന്നെ തുടങ്ങാൻ എല്ലാവരെ കൊണ്ടും പറ്റും. പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഒരു മെയിൻ ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് തുടങ്ങാൻ കുറച്ച് ചെടികൾ നട്ടു വയ്ക്കാനൊരു ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലോ നട്ടു വയ്ക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റും. പക്ഷേ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു പിന്നെ ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇവരേതായാലും മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് പോകുന്നുണ്ട്. ഏതായാലും അടിപൊളി.
ഇതാണ് വാട്ടർ പ്ലാന്റ്. ഞാനിത് പിടിച്ചോ, ഇത് വാട്ടർ പ്ലാന്റ് ആണ്.
ഏതാണ്?
ഇത് വാട്ടർ വെള്ളത്തിലാണ് ആ പ്ലാന്റ്.
ആ, ഇത് വെള്ളത്തിൽ വളരുന്ന ടൈപ്പാണല്ലേ? വയസ്സ് ഇതാണ് വെള്ളത്തിൽ വളരുന്ന ഒരു വാട്ടർ പ്ലാന്റ് എന്ന് പറഞ്ഞ് ഒക്കെ പറഞ്ഞ സാധനം. ഇത് ഞാൻ അധികം അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. പക്ഷേ കൊള്ള രസമുണ്ട്. കണ്ടാൽ നമ്മുടെ ആ ഒരു പ്ലാസ്റ്റിക് ചെടി പോലെ ഉണ്ട്, പക്ഷേ ഒറിജിനൽ സാധനമാണത്. കണ്ടില്ലേ, അടിപൊളി.
നീ കഴിക്കൂലടി മട്ടൻ? കഴിക്കൂലേ?
അങ്ങനെ ദേ നമ്മളിവിടെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്.
എന്ത് നല്ല കുട്ടി.
ചക്കരേ അല്ല, ഇതിപ്പോ വിറ്റതല്ല. അവിടെ നിന്നൊക്കെ എല്ലാ സ്ഥലത്തുനിന്നും ബിരിയാണി ആയിരുന്നു.
ആ,
അതായത് ഡെയിലി ബിരിയാണി. അവിടെ നിന്ന് പിന്നെ ആഗ്രഹിച്ചു ഇവിടെ നിന്നെങ്കിലും ഒന്ന് വെള്ളച്ചോറ് എവിടെ നിന്നെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന്. ആ, കാരണം ഡെയിലി
പക്ഷെ നമ്മൾ വിചാരിക്കും, നമ്മളും അങ്ങനെ തന്നെ വിചാരിക്കും പെരിക്കല.
ആ
പിന്നെ അവര് വിചാരിക്കണം എന്താ, വെള്ള ചോറൊക്കെ എങ്ങനെ കൊടുക്കണം,
വെള്ളച്ചോറാ.
കൊടുക്ക. ആ, അതാണ് പ്രശ്നം.
മനുഷ്യല്ലേ.
നമ്മളപേക്ഷ നമ്മൾ വിചാരിക്കും വെള്ളച്ചോറ് ഇട്ടിരുന്നെങ്കിൽ നമുക്കൊന്ന് കഴിക്കായിരുന്നു.
ഞാൻ യഥാർത്ഥത്തിൽ വിചാരിച്ചത് കൊഞ്ച ചൂര കിട്ടണമെങ്കിൽ അങ്ങനെ ബിരിയാണി കഴിക്കാം, എല്ലായിടത്തും ഇരുന്ന് കഴിച്ചിട്ടായിരിക്കുമല്ലോ.
ആ
പക്ഷെ നല്ലതൊന്നും നല്ല മീനൊന്നും ഇപ്പൊ കിട്ടാനില്ല.
ആ ആ അപ്പൊ ഒന്ന് നല്ല മട്ടൺ ബിരിയാണിയാണ്.
ഗ്യാസിന് ബീഫ് വയ്ക്കാം.
ആ, കുറച്ച് വെച്ചോ. ആ ഏ അങ്ങനെ എടുക്കാം.
നിങ്ങളെല്ലാം തട്ടിയിടാനായി തുടങ്ങി, എനിക്ക് മനസ്സിലാവാത്തോണ്ട്.
ഇരിക്കും, എല്ലാവരും ഇരിക്കും, വരി, എല്ലാവരും ഇരിക്കും, കൂട്ടത്തിൽ ഇരിക്കാം നമുക്ക്.
ലിമി ബാക്കളെ.
ആ, ഒരാളിവിടെ ഉണ്ടല്ലോ.
ഉം.
പൂച്ചയ്ക്കൊക്കെ ഫുൾ ലൈസൻസ് ആണ് ഇവിടെ.
എന്തരാ എന്തരാ?
ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ആള്. പേര് പറ.
ലിമിയ.
ലിമിയ. ലിമിയ എന്നാണ് പേര്. എത്ര പഠിക്കുന്നത്?
എട്ടില്.
എട്ടില് പഠിക്കുന്നത്. അപ്പോൾ ഒരാൾ കൂടിയുണ്ട്, ലാമിയ അല്ലേ? ഇവിടെ ഇല്ല ആള്. ആ ഹോസ്റ്റലിൽ നിന്ന് എൻട്രൻസ് പഠിക്കല്ലേ? എൻട്രൻസിന്റെ കോച്ചിങ്ങിന്. ആ എൻട്രൻസിന്റെ കോച്ചിങ് പഠിക്കണം. അപ്പോൾ ആളിവിടെ ഇല്ല. ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ ഒരു ടൈമിൽ ലീവ് ആകുമ്പോഴേ എത്തത്തുള്ളൂ. അപ്പോൾ ഏതായാലും ഇനി ഫുഡ് കഴിക്കാം. ഏസ്, അങ്ങനെ അതേ ഫുഡൊക്കെ കഴിച്ചിട്ട് രണ്ടാളൂടെ ഇരിക്കുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ചക്കരെ ഫുഡ്?
ഫുഡ് അടിപൊളിയാണ്, ആസ്വദിക്കാൻ പറ്റണില്ല എന്ന് മാത്രം.
അടിപൊളി. വെറൈറ്റി ടേസ്റ്റ് അല്ലേ? ഇനി മുതൽ അങ്ങോട്ട് നമ്മുടെ വെറൈറ്റി ടേസ്റ്റ് ഫുഡുകളായിരിക്കും നമ്മുടെ വിരുന്നിനുണ്ടാവുന്നത്. ലിമി, ക്ലാസ് തുടങ്ങിയില്ലേ?
ആ തുടങ്ങി.
നിമി അതിന്റെ സങ്കടത്തിലിരിക്കണ്, ഞായറാഴ്ച മാത്രമേ ഒഴിവുള്ളൂ.
തുടങ്ങി. ആ ഞായറാഴ്ച, ശനിയാഴ്ച ക്ലാസ് ഉണ്ടോ?
ശരി,
എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ഞായറാഴ്ച ഇല്ലല്ലോ.
ഉണ്ട്, ഞാൻ പോയിട്ടാണ് ട്യൂഷന്.
പോയിട്ട് വന്നത്. യെസ്, ഞായറാഴ്ച ക്ലാസ്.
നന്നായി വേഗം പഠിച്ചു.
ആ
ഈ ജനറേഷൻ ആയിരുന്നെങ്കിൽ ഇപ്പൊ ശനിയാഴ്ച ക്ലാസ്സിന് പോകണേ.
അല്ല, ഞാനൊക്കെ മുമ്പ് പഠിക്കുന്ന സമയത്തെ ഞാനൊക്കെ വിചാരിക്കും പിന്നീട് ഒന്ന് ശനിയും ഞായറൊക്കെ ഒന്ന് ഒഴിവ് കിട്ടുമല്ലോ എന്ന്. അപ്പോഴായിരിക്കും ശനിയും ഞായറും ട്യൂഷന്. സാധാരണ ട്യൂഷന് പോകാത്ത പിള്ളേരില്ലേ, അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 2 ദിവസം ശനിയും ഞായറുമാണ്.
സത്യം.
എനിക്കെന്ന് വെച്ചാൽ ഒരിക്കലും ഇഷ്ടമില്ലാത്ത 2 ദിവസമാണ് ശനിയും ഞായറും. കാരണം സ്കൂളിൽ പോയില്ലേ?
ഇന്നലെ പോയില്ല.
ആ എനിക്കെന്ന് വെച്ചാൽ ശനിയും ഞായറും ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ സ്കൂളിനേക്കാളും ദുരിതമാണ് ട്യൂഷന് പോയി കഴിഞ്ഞാൽ. കാരണം അവിടെ ഇരുന്ന് ഓരോ പീരീഡും ഇരുന്നിരുന്നിരുന്ന് ഊപ്പാട് വരും. സ്കൂളിലാകുമ്പോൾ ക്ലാസ് കട്ട് ചെയ്യുക, പുറത്തിറങ്ങി ഓടിച്ചാടി മാവിൽ മാങ്ങ എറിഞ്ഞ് നടക്കാം. ട്യൂഷൻ എനിക്ക് തീരെ ഇഷ്ടമല്ല. കാരണം ഈ ഒരു കാര്യം ഉള്ളതുകൊണ്ട് ഒരിക്കലും ശനിയും ഞായറും എനിക്ക് ഇഷ്ടമേ അല്ല.
ഇപ്പത്തെ ക്ലാസ്സുകൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാവും.
ആ ക്ലാസ് ഉണ്ടാവും.
ശനിയാഴ്ച അഥവാ ക്ലാസ് കിട്ടണേ ട്യൂഷൻ ഇങ്ങനെ പോട്ടെ വിചാരിക്കും.
യെസ്, അങ്ങനെ ഇതാണ് വിശേഷങ്ങൾ. എനിക്കിപ്പോഴാണ് ഈ ഒരു ഡിസൈൻ്റെ ആ ഒരു യുക്തി എന്നൊന്ന് മനസ്സിലായത്. കാരണം എന്താണ് ഈ ഒരു മരവും പ്രാവും ആ ഒരു പൂച്ചയുടെ ഫോട്ടോ കണ്ടില്ലേ, സംഭവം ഇതെല്ലാം ഇവിടെ ഉള്ളതാണ്. മുകളിലത്തെ ഫ്ലോറിൽ സംഭവം ഇതുണ്ട്, അതായത് ഫുള്ള് ചെടികളാണ് ടെറസിലേ, ഫുള്ള് ഗ്രോ ബാഗിൽ ചട്ടികളിലൊക്കെ ആയിട്ട് ചെടികൾ.
ആ അത് പറഞ്ഞു ഞാൻ
പിന്നെ നമ്മുടെ ലവ് ബേഡ്സ് പോലത്തെ ഒരു സാധനമില്ലേ, പിഞ്ച്, അത്. പിന്നെ അതേപോലെ തന്നെ വെള്ളരിപ്രാവ്, കുറേ വെള്ളരിപ്രാവുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ട പോലെ പൂച്ച, അതിൻ്റെ ബോർഡ്,
ഈ വീട്ടിലുള്ള ആൾക്കാരുടെ എല്ലാ എണ്ണങ്ങളും ഇതിലുണ്ട്.
ആ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അവിടെ ദേ ആ ഒരു ഫ്രെയിം വെച്ചിട്ടുണ്ട്, അതും വെച്ചിട്ടുണ്ട് ഗൈസ്. ഏതായാലും നല്ല രസമുണ്ട്. മുകളിൽ നല്ല രസമാടി, ടോപ്പിൽ പോയി നോക്കാൻ പോകണമെങ്കിൽ. നമ്മൾ വിരുന്നിന് വന്ന് ചോറൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വടക്കോട്ടൊന്നും ഇല്ലാത്തൊരു ചടങ്ങിലേക്ക് കിടക്കാണ്.
ഇതെന്റെ എൻഗേജ്മെന്റ്
അവിടേക്കും ഇല്ല ഏട്ടാ ചടങ്ങ്.
ആ അവിടെ ഒന്നുമില്ല.
ഇല്ല,
ഫുഡാണ് പ്രധാനം.
അവിടെ അവിടെ ഫുഡ്
ഫുഡ് പല ഐറ്റം.
നമ്മളെ ഇങ്ങോട്ടാണ് ഈ ഗിഫ്റ്റ് കൊടുക്കുന്നത്.
മാത്രമേ ഗിഫ്റ്റ് കൊടുപ്പ്. അപ്പോൾ ഗൈസ്, ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ വടക്കോട്ടൊന്നുമില്ല തെക്കോട്ടൊക്കെ ഉള്ളൊരു ചടങ്ങിലേക്ക് പോവാണ്. എന്താണ് സാധനം? മോതിരം.
മോതിരം.
ആ അപ്പോൾ മോതിരം പിന്നെ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇട്ടോ.
എന്റെ വരനാണ്.
ഓക്കെ. ആ അപ്പോൾ ഏതായാലും മാഷാ അല്ലാ ഒരു ഗിഫ്റ്റ് കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇവിടെ വെച്ചോ.
ചകരെ, ഏതായാലും ഗിഫ്റ്റ് കിട്ടിയല്ലേ, നല്ലത്. അതൊരു കിട്ടലാണ്.
അതെന്താണ് ATM കാർഡാ?
അല്ല, ആ കല്ലിന് റീസെയിൽ വാല്യൂ ഉണ്ട്. അത് റൂബി എമറാൾഡും ആണ് കല്ല്.
ഇതേ ഡയമണ്ട്
ഞാൻ വിചാരിച്ചു ATM ആണ് പൈസ.
ആ അപ്പോ നല്ലൊരു ഗിഫ്റ്റ്.
അങ്ങനെയാണെങ്കിൽ ഇവരെന്നെ സഹായിക്കുമെന്ന് എനിക്കറിയില്ല. ATM card കൊടുത്തു കഴിഞ്ഞാൽ.
സഹായിക്കും.
ഹാപ്പിയായില്ലേ? പപ്പായും ഉമ്മ ഇവിടെ ഉണ്ട്, അവർ രണ്ടാളും ഇവിടെ ഉണ്ട്. അങ്ങനെ ഗൈസ്, നമ്മളിതേ ഫുഡൊക്കെ കഴിച്ച് നിങ്ങൾ കണ്ട പോലെ തന്നെ നമ്മൾ ഗിഫ്റ്റൊക്കെ കിട്ടി. നമ്മൾ
പണി ഉണ്ടാക്കാതെ മാറണേ റസീനാവി.
നമ്മൾ ഇറങ്ങാണ്. അപ്പൊ പിന്നെ നമ്മൾ വരട്ടാ. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ. ലിമി വരുന്നാ?
ഏയ്, ഇനി അങ്ങോട്ട്
വരുന്നില്ല, ക്ലാസ് ഉണ്ട്.
അതാണ് ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ വന്നേനെ. ആരോടെ എവിടെയും പോവാൻ റെഡിയായിട്ടിരിക്കും.
ആ റെഡിയാണ്. അപ്പൊ ലിമി പിന്നെ വെക്കേഷൻ ആകുമ്പോ അങ്ങോട്ട് വാ, പെരുന്നാളിനൊക്കെ അങ്ങോട്ട് ഇറങ്ങും.
പോയാ മതി.
മനി പോട്ടെ എന്നാ. ഓക്കെ. മദനിന്ന് വിളിക്കുന്നത് ഇനിയിപ്പോ കാണുന്ന ആൾക്കാർ ശരിക്കും എന്താണ് ഈ മദനി എന്ന് ശരിക്കും കാക്കാര.
കാക്കാര പെണ്ണിനെ വിളിക്കുന്നത്
നിങ്ങൾ അങ്ങോട്ടൊക്കെ എന്തെന്ന് വിളിക്കണ്ടി ചക്കരെ?
താത്താന്നെ വിളിക്കും.
താത്താന്ന് വിളിക്കും, താത്താന്നും കാക്കാന്നും. ആ ഇവിടെ നമുക്ക് മുറയിൽ മദനിയായിട്ട് വരും, കാക്കയുടെ വൈഫിനെ മദനിയായിട്ട് വരും അല്ലേ?
കാക്കയുടെ വൈഫ് മതിനിയാണ്, അല്ലെങ്കിൽ ചേട്ടത്തിന്ന് വിളിക്കണം.
ആ ചേട്ടത്തിന്ന് വിളിക്കണം. പൂച്ചകളൊക്കെ ദാ ഇവിടെ ഉണ്ട്, അരുമ പുത്രൻ. അപ്പോൾ ഓക്കെ, ഞങ്ങൾ പോട്ടെ എന്നാ. അപ്പോൾ കാക്ക ശരി എന്നാ. അപ്പോൾ നമ്മൾ പോയി. Okay, tata, bye bye. അത് തന്നെ ഇറങ്ങാം അങ്ങോട്ട് നിങ്ങൾ.
അങ്ങനെ ഗേസ്, ഞങ്ങൾ ഇവിടുന്ന് വണ്ടിയിൽ തിരിക്കുകയാണ്.
നമ്മളങ്ങനെ വിരുന്നൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയല്ലേ ചക്കരെ?
അതെ, കാക്ക അവിടെ ഇരിക്കണ്ട്, ഇപ്പൊ അവിടെ ഇരിക്കണ്ട്, ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരിക്കണ്ട്.
അല്ല, ഏതായാലും വിരുന്നിന് വന്നേലേ ചക്കരക്കാണ് ഉപയോഗം ഉണ്ടായത് കേട്ടോ ചക്കരെ. കാരണം നല്ല അടിപൊളി ഒരു പിന്നെ മോതിരം ഏതായാലും നമുക്ക് നല്ലപോലെ വീഡിയോയിൽ വീടത്തീര് കാണിച്ചു കൊടുക്കാം.
അതെ, ഇൻഷാ കാണിച്ചു തരാം.
ആ, അതിനകത്ത് വേറൊരുതുണ്ട്, ആ ഒരു കല്ല് വരുന്നുണ്ട് അതിനകത്ത്. രണ്ട്, അതായത് ഒരു പച്ചയും ചുവപ്പും കല്ല് വരുന്നുണ്ട്. റൂബി ആൻഡ് എമറാൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് കല്ല് വന്നിട്ടുള്ള മോതിരമാണ്.
ആ ആ എനിക്ക് പിന്നെ സ്വർണ്ണത്തിനെ പറ്റിയൊന്നും അറിയാത്തോണ്ട് പ്രശ്നമില്ല.
ആ അതാണ് ആ ഒരു ടൈപ്പ് പിന്നെ കല്ല് മോതിരമാണ്. നല്ല രസമുണ്ട് സാധനം.
Thank you, thank you.
ഇതാണ് പിന്നെ ഇന്ന് ചക്കരയ്ക്ക് കിട്ടിയ ഗിഫ്റ്റ് അല്ലേ? അപ്പോൾ ഗിഫ്റ്റ് ഞാൻ നിങ്ങൾ കാണിച്ചെന്നില്ല, മോതിരം ഇടുന്നതൊക്കെ കാണിച്ചുള്ളൂ. അപ്പോൾ ഗിഫ്റ്റ് കാണിച്ചെന്നില്ലല്ലോ. ഒന്ന് ഓപ്പൺ ചെയ്ത ചക്കരെ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഉണ്ടല്ലോ. ആ മാഷല്ലാ മാഷല്ലാ.
ഫോക്കസ് ചെയ്യൂ.
ഇതാണ് സാധനം അല്ലേ? അടിപൊളി അടിപൊളി ഗിഫ്റ്റ്. ഓക്കെ, നല്ലൊരു ചിത്രശലഭത്തിൻ്റെയൊക്കെ ഒരു മോഡൽ വന്നിട്ട് സെൻറ്ററിലൊരു പൂവും രണ്ട് സൈഡിലായിട്ട് രണ്ട് കല്ലൊക്കെ വെച്ചിട്ട്. ശരിക്കും ഈ ഒരു കല്ലിൻ്റെ പേര് നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതാണ് റൂബി ആൻഡ് എമറാൾഡ് എന്ന് പറഞ്ഞ കല്ലല്ലേ? അപ്പോൾ ഇതിന് കല്ലിന് ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉള്ള.
യെസ്.
അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയൊരു മോതിരം. ഒന്ന് പുറത്തെടുത്ത്.
ഓ, പുറത്തെടുക്കല ഭാരത.
ആ അല്ലേ? അപ്പോൾ ഇതാണ് സാധനം. ഒന്ന് പിടിച്ചോ. എങ്ങനെയുണ്ട് സാധനം? ഇഷ്ടപ്പെട്ടോ?
ഗുള്ളം.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടല്ലേ? ആ അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്. അതിപ്പോൾ നമ്മളിങ്ങോട്ട് വിരുന്ന് വിളിച്ചിട്ടായാലും നമ്മളും പിന്നെ നവദമ്പതികൾക്ക് കൊടുക്കലുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കൊടുത്തതൊക്കെ അതേപോലെ തന്നെ അവരും ഇങ്ങോട്ടും തരുന്ന ആ ഒരു സെറ്റപ്പാണ് ഈ ഉള്ളത്. അപ്പോൾ ഇതെല്ലാം ഇഷ്ടമായില്ലേ? അപ്പോൾ ഇൻഷാല്ലാ ഇനിയും നമുക്കടുത്ത വിരുന്നുകളൊക്കെ വരാണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഉണ്ടാവും ഇനി ഉടച്ചോനെ.
ആ ഓക്കെ. അപ്പോൾ ഏതായാലും മോതിരമൊക്കെ കൊള്ളാം, ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.